ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോ അല്ലെങ്കിൽ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറയുന്നത് Universe നമ്മളെ പരീക്ഷിക്കുന്നുണ്ടെന്നും ആ പരീക്ഷകളിലെല്ലാം നമ്മൾ വിജയിച്ച് യൂണിവേഴ്സുമായിട്ട് അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസുമായിട്ട് വളരെ കണക്റ്റഡായി നിൽക്കാൻ സാധിക്കുന്നുവെന്നും അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത പടവിലേക്ക് നിങ്ങൾക്ക് കയറാനുള്ള അർഹത കിട്ടി യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എന്നുള്ളതിൻ്റെ സൂചനകളെക്കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് പുതിയ പുതിയ ആളുകളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഞാനുൾപ്പെടെ സ്പിരിച്വാലിറ്റിയുടെ ആ ഒരു പാതയിലൂടെ സഞ്ചരിക്കുന്ന എല്ലാവരും പറയും, നിങ്ങൾക്ക് മുന്നിൽ പ്രശ്നങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുമ്പോൾ Universe നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് Universe പരീക്ഷിക്കുന്നു, ആ പരീക്ഷണത്തിലെല്ലാം നിങ്ങൾ വിജയിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ചില സൂചനകളെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ സൂചന എന്ന് പറയുമ്പോൾ, എത്ര വലിയ ദുർഘടമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ചുറ്റിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ആ ഒരു സ്ഥിതിയിൽ പോലും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി, വളരെ പവർഫുള്ളായി, വളരെ പീസ്ഫുള്ളായി, വളരെ കാമായി, കൂളായി നിന്നുകൊണ്ട് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനുള്ള ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റിയും ഉണ്ടാവുന്നെങ്കിൽ അപ്പോൾ Universe നിങ്ങളെ പരീക്ഷിച്ചുവെന്നും ആ പരീക്ഷയിൽ നിങ്ങൾ പാസ്സായി യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഒത്തൻറ്റിക് സെൽഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹയർ സെൽഫിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുക. സാധാരണ നമ്മൾ ലോ വൈബ്രേഷൻ എനർജി ലെവലിൽ ഒരു ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് മറ്റാളുകളുടെ എനർജിയും ആ ഒരു സൊസൈറ്റിയൽ ഇഷ്യൂസും എല്ലാം കൂടെയൊക്കെ വെച്ച് നമ്മൾ ജീവിക്കുമ്പോൾ അത് നമ്മളുടെ ട്രൂ സെൽഫാണ്. എന്നാൽ നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ വന്ന് മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് യൂണിവേഴ്സുമായിട്ട് ഡിവൈൻ ഫോഴ്സസുമായിട്ട് അത്രയും കണക്റ്റഡായി നിൽക്കുമ്പോൾ we are in high vibration energy level. അപ്പോൾ നമ്മൾ നമ്മളുടെ എനർജി അല്ലെങ്കിൽ നമ്മളെ തന്നെ ഹയർ സെൽഫിലേക്ക് കണക്റ്റഡ് ആവുകയും നമ്മളുടെ വാല്യൂ എന്താണ്, നമ്മളാരാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്നർ ഗൈഡൻസ് വരുന്നതനുസരിച്ച് നമ്മൾ ഡിസിഷൻ എടുത്ത് ഓരോ ഓപ്പർച്യൂണിറ്റീസിനെയും നമ്മൾ ഓവർകം ചെയ്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാൻ ഉള്ള പ്രാപ്തി നമുക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ Universe നമ്മളെ പരീക്ഷിച്ചുവെന്നും ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചുവെന്നും യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡായി നിൽക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുക.
പിന്നെ മൂന്നാമത്തെ ഒരു സൂചന എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വളരെ പാഷനേറ്റായിട്ട് നിങ്ങളിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്തി നിങ്ങൾ നിങ്ങളെ നോക്കിക്കാണുക. ഒരു പൂമ്പാറ്റ കൊക്കൂണിലിരുന്ന് അതിൽ നിന്നിങ്ങ് പുറത്ത് ചിറകുകളൊക്കെ വീശി പറന്ന് ഭംഗിയുള്ള വേറൊരു ക്രീച്ചറായി മാറിക്കൊണ്ട് ഒരു രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത് പോലെ ആ ഒരു പഴയ വ്യക്തിയെ അല്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ സോളിന് അത്രയും ഇവോൾവിങ്ങും ഗ്രോത്തും അല്ലെങ്കിൽ എനർജിയുടെ ഒരു ഷിഫ്റ്റിങ്ങും ഒക്കെ വന്നിട്ടൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിൽ വന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ Universe നിങ്ങളെ പരീക്ഷിച്ചു അല്ലെങ്കിൽ ആ പരീക്ഷണങ്ങൾക്ക് വിധേയമായെന്നും ആ പരീക്ഷണങ്ങളിലെല്ലാം നിങ്ങൾക്ക് വൻ വിജയം കിട്ടി. അപ്പോൾ ഡിവൈൻ ഫോഴ്സുമായിട്ട് എപ്പോഴും വളരെ കണക്റ്റഡായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഈശ്വരൻ അല്ലെങ്കിൽ Universe അതിന് സഹായിച്ചു എന്നുള്ള സൂചനയാണ്. പിന്നെ അടുത്ത സൂചന എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എന്തെല്ലാം ജോലികളിൽ നമ്മൾ ഏർപ്പെടുമ്പോഴും നമ്മൾ യൂണിവേഴ്സിനെ ഓർത്തുകൊണ്ട് യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, എന്ത് ജോലികൾ നമ്മൾ ചെയ്യുമ്പോഴും യൂണിവേഴ്സുമായിട്ട് അത്രയും കണക്റ്റഡായി നിന്നുകൊണ്ട് യൂണിവേഴ്സിനോട് നമ്മൾ വളരെ താങ്ക്ഫുള്ളായി ഇരിക്കാനുള്ള നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോഴും നിങ്ങൾ ഓർക്കുക, Universe നിങ്ങളെ പരീക്ഷിച്ചുവെന്നും ആ പരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് വലിയ വിജയം കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ചെറിയ അറിവോ വലിയ അറിവോ ആയിക്കോട്ടെ, അത് നമ്മൾക്ക് അറിയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് യൂണിവേഴ്സിനെ കുറിച്ച് സംസാരിക്കാനും Universe എങ്ങനെയാണ് നമ്മൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരുന്നതെന്നും അങ്ങനെ നമ്മൾ സൊസൈറ്റിയെ സെർവ് ചെയ്യാനുള്ള നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു ഓപ്പൺനെസ്, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നു. എല്ലാം അറിവും എനിക്ക് മാത്രം മതി എന്ന് തോന്നാതെ അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം എന്ന് തോന്നുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, Universe നമ്മളുടെ പരീക്ഷണം നടത്തി, ആ പരീക്ഷണത്തിലെല്ലാം നമ്മൾ വിജയിച്ചു. അങ്ങനെ വന്നതുകൊണ്ടാണ് നമുക്കെപ്പോഴും യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡായി നിൽക്കാൻ സാധിക്കുന്നതും അപ്പോൾ അങ്ങനെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നതും. പിന്നെയുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ, എത്ര വലിയ ദുർഘടമായിട്ടുള്ള പ്രശ്നങ്ങളോ നിങ്ങളെ വട്ടം ചുറ്റിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ പിടിച്ച് താഴേക്ക് വലിക്കുന്നതോ ആയിട്ടുള്ള എന്ത് വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന്, മരണം വരെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തീഗോളം പോലെ വരുന്ന ആ ഒരു പവർ, ആ ഒരു കോൺഫിഡൻസ്, എന്ത് Universe എൻ്റെ ഉള്ളിലൂടെ സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല, Universe എനിക്ക് വേണ്ടിയുണ്ട്, ആ പരമമായ പരിശുദ്ധമായ സൗന്ദര്യമായ കരങ്ങളിൽ ഞാൻ എപ്പോഴും ഉറങ്ങുമ്പോൾ പോലും സുരക്ഷിതമാണെന്നുള്ള നമ്മളുടെ അടിയുറച്ച വിശ്വാസം, ആ ഒരു വിശ്വാസത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, യൂണിവേഴ്സിൻ്റെ പരീക്ഷണങ്ങൾക്ക് പരീക്ഷയിൽ നിങ്ങൾ വിധേയമായിരുന്നുവെന്നും ആ പരീക്ഷണങ്ങളെല്ലാം നിങ്ങൾ വൻ വിജയകരമായി പാസ്സായി എന്നും യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ synchronicity and deep guidance and alignment with the universe എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളുടെ ചുറ്റും യൂണിവേഴ്സിൻ്റെ ആ ഒരു മെസ്സേജ് പോലെ നമ്മളുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മൾ വെളിയിലിറങ്ങുമ്പോൾ ഒരു ഏഞ്ചൽ നമ്പർ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വെച്ച് കടന്നു പോവുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു അപകടം വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചന വെച്ച് നമുക്ക് ഒരു മെസ്സേജ് തരിക. എങ്ങനെ ഇതൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രയും യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡായി നിൽക്കുമ്പോൾ അതൊക്കെ സാധിക്കും. നമുക്ക് ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് നമുക്കതിൻ്റെ ആ ഒരു നോളജും നമ്മുടെ തേർഡ് ഐ ചക്രയുടെ പവറ് അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു ഗൈഡൻസ് കിട്ടുകയും അതിനനുസരിച്ച് എപ്പോഴും നമുക്ക് യൂണിവേഴ്സുമായിട്ട് വളരെ അലൈൻഡായിട്ട് നമുക്ക് കണക്റ്റഡായിട്ട് ജീവിക്കാനുള്ള ആ ഒരു അസുലഭമായ ഒരു അവസരം. അങ്ങനെയും നമുക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ അടിവരയിട്ട് ഉറപ്പിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മൾ ഉയരുമ്പോൾ മനസ്സിലാക്കുക, Universe എൻ്റെ മേളിൽ പരീക്ഷണങ്ങൾ നടത്തി, ആ പരീക്ഷണങ്ങളിൽ ഞാൻ വിജയിച്ചു, Universe എന്നെ അടുത്ത ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ അടുത്ത ആ ഒരു പടവിലേക്ക് ചവിട്ടിക്കയറാനായിട്ട് എന്നെ സഹായിച്ചു, ആ ഒരു ലെവലിലേക്ക് കൊണ്ട് നിർത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു വലിയ സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇമോഷൻസിനെ കട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇമോഷൻസിനെ മാസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കുക. എന്ത് ഓപ്പർച്യൂണിറ്റീസോ വാർത്തകളോ സാധ്യതകളോ ആളുകളോ വ്യക്തികളോ വ്യക്തിയോ ഒക്കെ നിങ്ങളുടെ മുന്നിൽ എന്ത് പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോഴും ആ വ്യക്തി ആരാണെന്നോ അല്ലെങ്കിൽ ആ മെസ്സേജ് എവിടെ നിന്ന് വന്നെന്നോ ഒന്നും അതിൻ്റെ വൈകാരികതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാതെ എന്താണ് പ്രശ്നം എന്ന് നോക്കിക്കൊണ്ട് അതിന് കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുത്ത് അത് മുമ്പോട്ട് ആ ഒരു പ്രോബ്ലത്തിനെ സോൾവ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് നടന്ന് നീങ്ങാനുള്ള നമ്മളുടെ ആ ഒരു പ്രാപ്തി, നമ്മളുടെ വൈകാരികമായി ചിന്തിച്ച് അതിൽ ഓവർ തിങ്ക് ചെയ്ത് നെഗറ്റിവിറ്റിയിലേക്ക് പോകാതെ നമ്മളുടെ ഇമോഷൻസിനെ മാസ്റ്റർ ചെയ്തുകൊണ്ട് റിയൽ ബ്രേക്ക് ത്രൂ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിലെ സക്സസ് എന്താണെന്ന് നേടിയെടുത്തുകൊണ്ട് നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസും ഓവർകം ചെയ്ത് പോകാനായിട്ടുള്ള നമ്മുടെ പ്രാപ്തി നമുക്കുണ്ടാവുന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ പരീക്ഷണങ്ങളിലെല്ലാം നമ്മൾ വിജയിച്ചു, അങ്ങനെ നമുക്ക് ഈ പ്രാപ്തിയെല്ലാം കിട്ടി യൂണിവേഴ്സുമായിട്ട് എപ്പോഴും നമ്മൾ കണക്റ്റഡായി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
പിന്നെ ഉള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ 3D platform അല്ലെങ്കിൽ 3D physical വേൾഡിൽ നമ്മൾ മായാവലയത്തിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ നമ്മളുടെ മനസ്സ് ചിത്ത എന്നുള്ളൊരു ഭാവത്തിൽ നിന്ന് ആ ഒരു മായി അല്ലെങ്കിൽ കാർമിക് സൈക്കിളിനെ നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു new phase of my life എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് പുതിയ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലെല്ലാം ചെയ്ത കർമ്മം അതിൻ്റെ ഫലം അനുഭവിച്ച് പിന്നെ കർമ്മങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ചാൻറ്റിങ്ങും പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ നടത്തി, അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് അത്രയും കണക്റ്റഡായി നിന്നുകൊണ്ട് അതിന് പ്രായശ്ചിത്തങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ Universe ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി നമ്മൾ അതിലെല്ലാം വിജയിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ പുതിയ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് പുതിയ നമ്മളെ തന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുക. ഹാർട്ട് സ്പേസ് വളരെ ഓപ്പൺ ആക്കിക്കൊണ്ട് എല്ലാം തുറന്ന രീതിയിൽ നമ്മൾ സ്വീകരിക്കാനുള്ള നമ്മളുടെ ആ ഒരു മനസ്ഥിതി, മറ്റുള്ളവരോട് നല്ലത് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള നമ്മളിലേക്ക് വരുന്ന എനർജീസിനെ എല്ലാം നമുക്ക് പുഷ് ചെയ്ത് ഒരു ലെവല് വരെ നിർത്താനുള്ള ഒരു കപ്പാസിറ്റിയിലൊക്കെ ജീവിക്കാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഓർത്തു വയ്ക്കുക, യൂണിവേഴ്സിൻ്റെ പരീക്ഷണങ്ങൾ നമ്മൾ അതിജീവിച്ചു, അവിടെ പാസ്സായി, യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡായി നിൽക്കുന്നു, ആ രീതിയിൽ നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ ഈ ഒരു അറിവുകളെല്ലാം മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് കൂടി ഈ അറിവൊന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.